ഞാനല്ലേലും ഉണ്ടല്ലോ, ഇതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ അവസ്ഥ കേട്ടോ. അപ്പോഴേ ഞാനിപ്പോൾ ഇങ്ങനെ ഓച്ചിറ കൂടി ഇങ്ങനെ വന്നായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓണാട്ടുകരയിൽ 28-ാം ഓണം ഒക്കെ എത്തുമ്പോഴത്തേക്ക് അതിന് തൊട്ട് മുമ്പ് തന്നെ റോഡ് സൈഡിലെല്ലാം കാണാൻ പറ്റുന്ന ഒരു സാധനം ഇതേണ്ട ഇത് കേട്ടോ. അതായത് നമ്മളെ കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങ എന്ന് പറയും, കമ്പിളി മൂസ്, കമ്പിളി മൂസ് എന്ന് പറയും. പിന്നെ എന്തൊക്കെ പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല, പല പല പേരുകളുണ്ട്. അപ്പോൾ ഇത് ചുമപ്പാ ഇല്ലയോ? ചുമന്നയുണ്ട്, വെള്ളയുണ്ട്. ഞങ്ങളെ വീട്ടിൽ വന്നെങ്കിൽ വെള്ളയുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ഇത് പുറത്ത് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ, അതും പ്രത്യേകിച്ച് ചുമന്നത്, എനിക്ക് ചുമപ്പ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ചെത്തി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു ചുമന്ന. അത് കണ്ടുകൊണ്ട് ഞാനങ്ങ് ചാടി വീണത് കേട്ടോ. എങ്ങനെയാ ഇതിന്റെ വില? എങ്ങനെയാ? ഒരെണ്ണം 50-ഓ? മറ്റേത് മൂന്നെണ്ണം 100. അത് വെള്ളയാണോ ചുവപ്പാണോ? അത് റോസ് തന്നെ അല്ലേ? ഇത് മതി. ഇത് നല്ല വിളഞ്ഞ എനിക്ക് രണ്ടെണ്ണം താ. നമ്മൾ സാധാരണക്കാരുടെ ഇങ്ങനെ ഇപ്പം പേഴ്സിന് പകരം ഫോണിനകത്താണ് ഇങ്ങനെ ഇത് എപ്പോഴും കാണും. റോഡ് സൈഡിൽ എവിടെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടാലും ഞാൻ ചാടി വീഴും. അത് മാത്രമല്ല, ഇനിയിപ്പോൾ 28-ാം അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് ഓച്ചിറ പടനിലത്തും ഫുള്ളും ഇത് തന്നെ ആയിരിക്കും കേട്ടോ. അതേ കണക്ക് പള്ളികൾ, ഞങ്ങളവിടെയൊക്കെ കോവിൽത്തോട്ടം പള്ളിയിലൊക്കെ പണ്ട് ഇതായിരുന്നു. കോവിൽത്തോട്ടം പള്ളിയിലൊക്കെ കൊണ്ടുവരും ഇല്ലയോ? അപ്പോഴ് കോവിൽത്തോട്ടം പള്ളിയിൽ ഞങ്ങൾ പെരുന്നാളൊക്കെ കാണാൻ പോകുമ്പോൾ അന്നെങ്കിൽ അന്നേ തൊട്ട് നമുക്കറിയാം ഓച്ചിറയിലെ ഇത്. അപ്പം ഞാനിപ്പോൾ ഓച്ചിറയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം പിന്നെ എല്ലാ വർഷവും ഇതിങ്ങനെ സ്ഥിരം കാഴ്ചയാണ്. 28 ആകുമ്പം പടനിലത്തും വെളിയിലും മൊത്തം നമ്മളെ കമ്പിളിമൂസ്, കമ്പിളി നാരങ്ങ. അപ്പം ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വീട്ടിൽ വന്നിട്ട് ഞാൻ ഡ്രസ്സ് പോലും ഒന്നും മാറാൻ നിൽക്കാതെ ഇതിനകത്തോട്ടം കയറിയതേ. അയ്യോ പണിവാളി, തേഞ്ഞു ഗൈസ്, തേഞ്ഞു തേഞ്ഞു. നമ്മൾ മേടിച്ചപ്പോഴേ ഒരു റോസ് എന്നായിരുന്നു പറഞ്ഞത് കേട്ടോ. ഇതിപ്പം ഇതിനു മുമ്പ് പേരയ്ക്ക മേടിക്കാൻ പോയ അവസ്ഥയായി. പേരയ്ക്ക, ഈ ചുമന്ന പേരയ്ക്ക കണ്ടുകൊണ്ട് എനിക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് മേടിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് കുറേ അവർ ഒരെണ്ണം കണ്ടിച്ച് കാണിച്ച്, ആ ചുമന്നതാ. ബാക്കിയെല്ലാം കുറേ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നോക്കിയാൽ ബാക്കിയെല്ലാം വെള്ളയായിരുന്നു. ദേ അതേപോലെ ആയി. ഇതേ വെള്ള ആയത് മാത്രമല്ല, പൊട്ട കേട്ടോ. അത് കണ്ടില്ലയോ? ഒരെണ്ണമുണ്ട്, അതുകൂടെ നോക്കാം. അടുത്തതെടുത്ത് കേട്ടോ. ദൈവമേ, ഇതെങ്കിലും റോസായിരിക്കണേ.
ഞാനല്ലേലും ഉണ്ടല്ലോ, ഇതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ അവസ്ഥ കേട്ടോ. വളരെ കഷ്ടമായി പോയി. നോക്കട്ടെ പൊട്ടാന്നോ ഇത്. എനിക്ക് മറ്റേതിന്റെ അത്രയും പൊട്ടല്ലെന്ന് തോന്നുന്നു. ഇത് പൊട്ടല്ല കേട്ടോ, ഇത് കൊള്ളാം. പക്ഷെ ഇത് ഭയങ്കര പൊട്ടായിപ്പോയി. ഇത് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എന്നാലും ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ച. പിന്നെ ഇതേ പല ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. പലയിടത്തും ഇങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട് ഇത് അച്ചാറിടുമെന്ന്. ഹായ് കണ്ണപ്പ, കണ്ണപ്പനൊക്കെ ഓടി വന്നേ റോസാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് അച്ചാറിടുമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കറുനാരങ്ങ ഇടുന്ന കണക്കൊക്കെ. എനിക്കറിയത്തില്ല. റോസ് ഇല്ലെങ്കിൽ വെള്ള ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ. എന്തായാലും കമ്പിളി നാരങ്ങ തന്നെയാണല്ലോ. പക്ഷെ എന്നാലും എനിക്ക് റോസാണ്, റെഡ് കളർ അതാ കൂടുതൽ ഇഷ്ടം കേട്ടോ.